കുട്ടി കർഷകനാണ്. 9ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയതാണ് അല്ലേ? ഈ എത്ര കോഴികളുണ്ട് എൻ്റെ അടുത്ത്?
കുറച്ചുണ്ട്.
കുറച്ച് ഈ കൂട് കൊടിഞ്ഞിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഷരീഫ താത്താന്റെ വീട്ടിലേക്കാണ് ഇത് കൊടിഞ്ഞുള്ളത്. ഇവിടെ ഫാമൊക്കെ ഉണ്ടാക്കുക, പിന്നെ കാണിച്ച ഫാം, ആട് ഫാം. ഇവിടെ ഞാനൊരു ആട്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. പഴയ ബാക്കി നമുക്ക് ഫാമൊക്കെ കാണാട്ടാ. ഓക്കെ കേട്ടോ, ഇവിടുത്തെ ഫാമാണിത്. ഉണ്ട്, അത് കാളുണ്ട്. ഈ ഫാം നോക്കി, ആട്ടും കൂട്, ആടുണ്ട്. ആട്ടിന്റെ പുല്ലില്ലല്ലോ, പുല്ലൂട്ടിക്ക് ആടിങ്ങനെ തലയിടുന്ന ഒരു സിസ്റ്റമാണ് ഇട്ടിട്ടുള്ളത്. എന്താ ഇതിങ്ങനെ തുറക്കണതാട്ടോ. തുറന്നു കഴിഞ്ഞാൽ ഈ പുല്ലൂട്ടിന്ന് ഇതാ ഇങ്ങനെ നമ്മൾ വെള്ളമോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്താൽ തട്ടിമറിക്കൂല. പുല്ലൊക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ നമ്മളെ ഒരു ഗോദറാജിൻ്റെ പൂട്ടാട്ടത് കണ്ട, ഗോദറാജിൻ്റെ സിസ്റ്റം പൂട്ടാണുള്ളത്. ഇതിലിങ്ങനെ ഇടും. അടിയിൽ കണ്ട കാഷ്ടൊക്കെ വീണത് നമ്മളിതിൽ വെച്ചിട്ടുള്ളത് ഫൈബറിൻ്റെ മാറ്റാണ് ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. ഇതാട്ടാ ഈ ആടിൻ്റെ നോക്കണ, ഇവനാണ് ഒരു കുട്ടി കർഷകനാണ് കണ്ട. ഇവൻ്റെ ആണ് ഈ ആടുകൾ കേട്ടോ. അന്ന് ഇവൻക്ക് വേണ്ടിയിട്ടാണ് ഈ കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. മാഷാ അല്ലാ.
ആ.
ഇതൊരു കുറേ ആയില്ലേ വളർത്തി, ഇപ്പൊ 2-3 വർഷമായില്ലേ?
രണ്ട്.
ഓന് ആട് വളർത്താൻ തുടങ്ങിയിട്ട് 6 കൊല്ലായി.
6 കൊല്ലമായിട്ട്. അപ്പൊ എൻ്റെ ചെറുപ്രായ 9ാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയതാണ് അല്ലേ?
ഒമ്പതാം ക്ലാസ്
ആ.
അന്ന് ആ കൂടാണ്, ആ പഴയ കൂട് അല്ലേ?
അവിടെ അല്ലേ, അവിടെ ഞാൻ
എവിടെ?
പന്താരങ്ങാടി.
രണ്ടാറങ്ങാടി. പിന്നെ ഇതിലുണ്ടാ പഴയ കൂട്ടിലുണ്ടായിരുന്നു, ആ പഴയ കൂട് അല്ലേ?
ആദ്യം ഈ കൂട് ഇതാ, ഈ കൂട്, ഈ മരക്കൂട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഓനക്ക് ഞാൻ ആ കൂട് വാങ്ങിക്കൊടുത്തു.
അങ്ങനെ ഇതുണ്ടാക്കിയത്.
അതിലും ആട് കൊള്ളാതായപ്പോഴാണ്.
എന്തായാലും ഇത് ഉണ്ടാക്കി കൊടുത്തിക്കണ ഞാനാണ്. പക്ഷെ എന്ന കൂടൊക്കെ ഉസാറല്ല അന്നത്തെ.
ഏ.
ഇതിപ്പോ വിൽപ്പനക്കുള്ള ആടുകളുണ്ടോ?
വിൽപ്പനകൾ രണ്ടാളുകളുണ്ട്.
രണ്ട്. ഏതാണ് വിൽപ്പനക്കുള്ളത്?
അത്.
ഈ ഒരു ചെറുത് അതുമല്ലേ? രണ്ടും കൊറ്റനാ?
ആ.
രണ്ടും കൊറ്റനാ. അതിന്റെ റേറ്റ് ഒക്കെ ഞങ്ങൾ ചോദിച്ചാൽ പറയും അല്ലേ?
ആ.
നമ്പർ കൊടുക്കട്ടെ എൻ്റെ.
ആ.
ഓക്കെ. അപ്പൊ ആട് ഒരുപാടുണ്ടായിരുന്നു, ഇപ്പൊ കഴിഞ്ഞതാണ് തന്നെ.
ഫാമ് അതുപോലെ
ഇവിടെ എന്താ ഉണ്ടാക്കണത്? പിന്നെ എന്താ തൈര്, എന്താ ആ വെണ്ണ, നെയ്യ്, ഇതൊക്കെ ഉണ്ടല്ലേ?
തൈര്, മോര്, വെണ്ണ, നെയ്യ്. ആ, ഒക്കെ ഉണ്ട്. ആ.
കടകൾക്ക് സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ.
ആ ഇവ എൻ്റെ കാക്കിയും ഉമ്മയും എല്ലാവരും കൂടെ അല്ലേ?
ഉമ്മയും.
ഓക്കെ, സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യട്ടെ. ഒരു ചെറിയൊരു കുട്ടി കർഷകനാണ്. ഇവൻ്റെ പേരെന്താണ്?
ഫൈസാന്.
ഫൈസാൻ. ആ, അതാണ് ചെറുപ്പത്തിൽ ഞാൻ വരുന്ന 2 കൊല്ലം മുമ്പ് എത്ര ഉണ്ടായിരുന്നു. അപ്പൊ മെഷീൻ അടിക്കാൻ വന്നിട്ടുണ്ട്. ഇത് ഈ വീട്ടിലുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. ഇവളതാണ് ഈ കോഴി ഇതൊക്കെ ഉള്ളത് അല്ലേടി?
ഉം.
എന്താണ് പേര്?
മെഹറിൻ.
മെഹറീൻ. കോഴികളെ നോക്കണ നീ അല്ലേ?
ആ.
ആട് നോക്കണത് കാക്കില്ലേ? വലിയ കാക്കാക്ക് കാള പൂട്ട് ഇങ്ങനെ ഓട്ടത്തിന് കൊണ്ടുപോകണ പരിപാടി അല്ലേ?
ഉം. ഉം.
ഈ എത്ര കോഴികളുണ്ട് എൻ്റെ അടുത്ത്?
കുറച്ചുണ്ട്.
കുറച്ചെന്ന് വെച്ചാല്
ഒരു
അരയെണ്ണം കോഴി ഇതൊക്കെ കേട്ടോ. ഇവളെ ഇതുള്ള ചെറിയൊരു ഈ ഒരു കുടുംബം മൊത്തത്തിലൊരു കർഷകരിൽപ്പെട്ടാണ്. ആട്, കോഴി, താറാവ്, പിന്നെ ആണ്ട് പശുക്കള്, പിന്നെ ഉമ്മ ഇതൊക്കെ വാങ്ങി തന്ന് നോക്കൂല്ലേ? എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അവളെ ഒരു വീഡിയോ കാണുമ്പോൾ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ആ ഷെയർ ചെയ്യുക. ഇത് ഇപ്പൊ എത്രയിലൊക്കെ സ്കൂളില്?
5-ല്.
5ലല്ലേ? ഉഷാറാകട്ടെ, ഈ കർഷകർ ഉയരട്ടെ എന്നാണ് പറയുന്നത്. ഓക്കെ.
മൂന്ന് ചെറിയ കുട്ടികളെ.